Physical and digital way of shopping. Vijika.com from Boby Chemmanur.
Boche Tea വാങ്ങിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് 25 കോടിയുടെ ബമ്പർ പ്രൈസസ്, 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ, ഫ്ലാറ്റ്, ബൈക്സ്, സ്കൂട്ടർ, കാർസ് എന്നിങ്ങനെ ഒത്തിരി സമ്മാനങ്ങളാണ്. അടുത്ത ബോച്ചെ ടീ ലക്കി ഡ്രോ വിന്നറിന്റെ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ഹായ്, സുചിത്രയല്ലേ? ഞാൻ എലിപ്സ് ആണ്, ബോച്ചെ ടീ ടീമിന്ന് വിളിക്കുകയാണ്. ബോച്ചേനെ അറിയില്ലേ?
ഓ, അറിയാം പിന്നെ.
ആ, ബോച്ചെ ടീ വാങ്ങിച്ചിരുന്നു അല്ലേ?
വാങ്ങിച്ചു.
ആ, എന്നൊരു നല്ലൊരു ന്യൂസ് പറയാൻ വേണ്ടിയാ വിളിച്ചത്. 10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ആയോ? അതൊക്കെ കൊണ്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതൊക്കെ ആ കാശ് കിട്ടിയിട്ട്
ഞാനാ?
ആ, എന്തേലും ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ ആ കാശ് വെച്ചിട്ട്?
ഇരിക്കാൻ.
സന്തോഷായില്ലേ? എന്നാ അറിയാവുന്ന എല്ലാവർക്കും ബോച്ചെ ടീ സജസ്റ്റ് ചെയ്യണം, ഓക്കെ? കരയല്ലേ, കരയണ എന്തിനാ? ഹാപ്പി ആവും. ഇത്രയും വലിയൊരു എമൗണ്ട് അല്ലേ കിട്ടിയിരിക്കുന്നേ. സന്തോഷിക്കിട്ടോ.
മേമയാണ്, എന്റെ മേമയാണ്.
ആ, ഹായ്, ഹാപ്പി ആയില്ലേ എല്ലാരും?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ, ശരി, എന്ന് ഞങ്ങളുടെ ബോച്ചെ ടീമിന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ബൈ. അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. നമുക്ക് ചേച്ചിയുടെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റി. അടുത്ത ഭാഗ്യശാലി ചിലപ്പോ നിങ്ങളാവാം. എല്ലാവരും ചെന്ന് ബോച്ചെ ടീ വാങ്ങിച്ചോളൂ. അപ്പൊ അടുത്ത വിന്നറുമായി വരുന്നവരെ bye.
Physical and digital way of shopping. Vijika.com from Boby Chemmanur.